ഹൈക്കമാൻഡ് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു. തീർച്ചയായും കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുക, വരുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ വിജയം ഉറപ്പുവരുത്തുക, അതിനുവേണ്ടിയുള്ള സ്ട്രാറ്റജി ആവിഷ്കരിക്കുക, എന്തൊക്കെ ചെയ്യണം, ഏതെല്ലാം കാര്യങ്ങൾ വേണം, ഈ കാര്യത്തെക്കുറിച്ചുള്ള മുതിർന്ന സഹപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ തേടുക, ആ രീതിയിലാണത് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന് ഒരു പുതിയ ചൈതന്യം, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് നീങ്ങുന്നതിനുള്ള ഒരു നല്ല മൂമെൻറ്റ്, അതിന് രൂപം കൊടുക്കാൻ തീർച്ചയായും സാധിക്കും എന്ന ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഇപ്പോൾ കെ മുരളീധരനും അതോടൊപ്പം തന്നെ മുല്ലപ്പള്ളിയൊക്കെ ആവശ്യപ്പെടുന്നത് ഒരു നേതൃമാറ്റം ഉൾപ്പെടെ വേണം എന്നുള്ളതാണ്.
ഇന്നത്തെ വിഷയം അതൊന്നുമല്ല. വിഷയം കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിക്കുക, കേരളത്തിലെ കോൺഗ്രസിനെ, UDFന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിക്കുക. അത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഇതിലൊക്കെ വിജയത്തിലേക്ക് എത്തിക്കുക, അതാണ് ദൗത്യം. മറ്റൊരു വിഷയം ഈ വിഷയത്തിൻ്റെ മുന്നിൽ മറ്റൊന്നിനും പ്രസക്തിയില്ല.
ഒരു ഐക്യമില്ലായ്മ കോൺഗ്രസിൽ ഈ പ്രസ്താവന വരുന്നുണ്ടോ? പ്രത്യേകിച്ച് നേതാക്കന്മാർ പറയുന്നത്, ഈ തരൂരടക്കം പറയുന്നത് ഈ സാധാരണ പ്രവർത്തകർ
നേതാക്കന്മാരെല്ലാം തമ്മിൽ വലിയ ഐക്യം തന്നെയാണോ കേരളത്തിൽ?
അല്ല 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 ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ ഇന്നത്തെ മീറ്റിംഗ് ഉണ്ടല്ലോ, ഹൈക്കമാൻഡ് മീറ്റിംഗ്, ഞാൻ ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുകയാണ്.
കോൺഗ്രസ് അകന്നുന്നാണ്. സാധാരണ പ്രവർത്തകർ കോൺഗ്രസ് അകന്നു പറയുന്നുണ്ട്.
എന്താണെന്ന് വെച്ചാൽ ടൈമിലി ഇൻ്റർവെൻഷൻ, ഹൈക്കമാൻഡിൻ്റെ ഒരു ടൈമിലി ഇൻ്റർവെൻഷനാണ്. ആ വേണ്ട സമയത്ത് വേണ്ട പോലെ ഹൈക്കമാൻഡ് ഇടപെട്ടു, എല്ലാവരും ഒന്നിച്ചിരുത്തി ചർച്ച ചെയ്തു, കാര്യങ്ങൾ മുന്നോട്ട് നീക്കി, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവുക. പാർട്ടിയുടെ വിജയം, പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയം സർവ്വതലത്തിലും ഉറപ്പുവരുത്തുക.
സർ, ഈ അടൂർ പ്രകാശും ബെന്നി
അതാണ്.
വേണ്ട സമയം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും
ബെഹനാനൊക്കെ ഇവിടെ വന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ കാണുകയുണ്ടായി. അപ്പൊ അവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം എന്ന്.
ഈ വേണ്ട സമയം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അല്ല, വേണ്ട സമയം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു സമയം.
ഇല്ല, എനിക്ക് ഇനി കൂടുതലായിട്ടൊന്നും പറയാൻ ഞാൻ പറയാനുള്ളത്.